ദൈവത്തിൻ്റെ അതിപരിശുദ്ധമായ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. ഇന്നത്തെ ചിന്തയ്ക്ക് ആധാരമായി മത്തായി സുവിശേഷം 5-ാം അധ്യായം 44-ാം വാക്യം വായിക്കുന്നു. ഞാനോ നിങ്ങളോട് പറയുന്നത്, നിങ്ങളുടെ ശത്രുക്കളെ സ്നേഹിക്കുവിൻ, നിങ്ങളെ ഉപദ്രവിക്കുന്നവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുവിൻ. ക്രിസ്തുയേശുവിൽ ഏവർക്കും സ്നേഹവന്ദനം. ബൈബിളിലെ അനുസരിക്കുവാൻ ഏറ്റവും പ്രയാസകരമായി പലർക്കും തോന്നുന്ന വചനമാണ് ശത്രുക്കളെ സ്നേഹിക്കുക, ഉപദ്രവിക്കുന്നവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുക എന്നുള്ളത്. യേശു പഠിപ്പിച്ചത് ദുഷ്ടനോട് എതിർക്കരുത്, നിന്നെ വലത്തെ ചെകിട്ടത്തടിക്കുന്നവന് മറ്റേ ചെകിടും കൂടി കാണിച്ചു കൊടുക്കുക. ശത്രുവിനെ നാം സ്നേഹിക്കുമ്പോൾ, അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുമ്പോൾ നാം അവരെ യേശുക്രിസ്തുവിലേക്ക് നയിക്കുകയാണ്. നമ്മോട് മോശമായി പെരുമാറിയവരുടെ വിജയങ്ങളിലും ഭാഗ്യകരമായ അവസ്ഥകളിലും നാം സന്തോഷിക്കണം. നമ്മോട് തെറ്റ് ചെയ്ത വ്യക്തികളോട് നാം കരുണ കാട്ടുന്നത് നമ്മോട് മതിപ്പുളവാക്കുവാനും നമ്മിൽ വ്യാപരിക്കുന്ന ദൈവശക്തിയിൽ പ്രശംസിക്കുവാനും ഇടയാകും. ശത്രുക്കളെ സ്നേഹിക്കുകയും അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുകയും ചെയ്യുന്ന കാര്യത്തിൽ യേശു തന്നെ നമുക്ക് മാതൃകയാണ്. തന്നെ ക്രൂശിക്കുന്നവർക്ക് വേണ്ടി യേശു പ്രാർത്ഥിച്ചത്, പിതാവേ, ഇവർ ചെയ്യുന്നത് ഇന്നത് എന്നറിയായ്ക കൊണ്ട് ഇവരോട് ക്ഷമിക്കണമേ എന്നാണ്. പഴയ നിയമ പുസ്തകമായ പുറപ്പാട് 23-ാം അധ്യായത്തിൽ നീതിയുടെയും കരുണയുടെയും നിയമങ്ങൾ ജനത്തിന് കൊടുക്കുമ്പോൾ അവിടെ നാം കാണുന്ന ഒരു നിയമം, നിന്റെ ശത്രുവിൻ്റെ കാളയോ കഴുതയോ വഴിതെറ്റിയതായി കണ്ടാൽ അതിനെ അവൻ്റെ അടുക്കൽ തിരികെ കൊണ്ടുപോകണമെന്നാണ്. നിന്റെ ശത്രു വീഴുമ്പോൾ സന്തോഷിക്കരുത്, അവൻ ഇടറുമ്പോൾ നിന്റെ ഹൃദയം ആനന്ദിക്കരുത് എന്ന സദൃശ്യവാക്യങ്ങൾ 24-ാം അധ്യായത്തിൽ നാം വായിക്കുന്നു. ശത്രുവിന് വിശക്കുന്നുവെങ്കിൽ അവന് തിന്നുവാൻ കൊടുക്കുക, ദാഹിക്കുന്നുവെങ്കിൽ കുടിക്കുവാൻ കൊടുക്കുക. അങ്ങനെ നീ അവൻ്റെ തലമേൽ തീക്കനൽ കുന്നിക്കും, യഹോവ നിനക്ക് പ്രതിഫലം നൽകുകയും ചെയ്യുമെന്ന് തിരുവചനം നമ്മെ പഠിപ്പിക്കുന്നു. നമ്മോട് ചെയ്യുന്ന തിന്മയ്ക്ക് പകരം നാം നന്മ ചെയ്യുവാൻ വേദപുസ്തകം നമ്മെ പഠിപ്പിക്കുന്നു. യോസേഫ്, മോശെ, ദാവീദ്, എലീശ, സ്റ്റെഫാനോസ് തുടങ്ങിയ ഭക്തന്മാർ തിന്മയ്ക്ക് പകരം നന്മ ചെയ്തവർക്കുള്ള ചില ഉദാഹരണങ്ങൾ മാത്രം. കുടുംബത്തിൽ സ്വസ്ഥത ലഭിക്കുവാൻ, നമ്മുടെ അയൽക്കാരുമായി നല്ല ബന്ധങ്ങൾ ഉണ്ടാകുവാൻ, അയൽ രാജ്യങ്ങളുമായി രമ്യതയിൽ ജീവിക്കുവാൻ, അവരൊക്കെ നമ്മോട് കാട്ടുന്ന ഏതെങ്കിലും തരത്തിലുള്ള തിന്മയ്ക്ക് പകരം തിന്മ ചെയ്യാതെ നന്മയാൽ തിന്മയെ ജയിച്ച് അവരെ സ്നേഹിച്ച് അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുവാൻ നമ്മെ സഹായിക്കുമാറാകട്ടെ. നമ്മെക്കുറിച്ചുള്ള കർത്താവിൻ്റെ ഹിതം ഇതുതന്നെയാണ്. ശത്രുക്കളെ സ്നേഹിക്കുക, നമ്മെ ഉപദ്രവിക്കുന്നവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുക. ഈ വചനങ്ങളാൽ ദൈവം നമ്മെ അനുഗ്രഹിക്കുമാറാകട്ടെ. God bless us all.